ഹായ്, നമസ്കാരം. Germany Fsj/ bfd category വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവർ നിങ്ങളുടെ സ്റ്റൈഫൻഡുമായി ബന്ധപ്പെട്ട് വിസ Rejection വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ജർമ്മൻ കോൺസുലേറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. india.diplo.de, ഇതാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേര് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ പോയതിനു ശേഷം സർവീസസിൽ വിസ സർവീസസ് എടുക്കുക. വിസ സർവീസസിൽ നാഷണൽ വിസ, നാഷണൽ വിസയിൽ ചെക്ക് ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ചെക്ക് ലിസ്റ്റിന്റെ അകത്ത് എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ വോളണ്ടറി സർവീസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വോളണ്ടറി സർവീസസ് എടുക്കുക. ഇതിൽ കോൺട്രാക്ടിന്റെ പോർഷൻ വരുന്ന സ്ഥലത്ത് നമുക്ക് നോക്കാം. Contract or agreement for your voluntary services in Germany, detailing the contract parties, നിങ്ങളുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ എംപ്ലോയർ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവണം. കോൺട്രാക്ട് ഡ്യൂറേഷൻ, അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് വോളണ്ടറി സർവീസ് എന്ത് ടൈപ്പ് ആണെന്നുള്ളത് കൊടുത്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ പ്രോജക്റ്റ്, അതുപോലെ തന്നെ ആക്ച്വൽ പ്ലേസ് എവിടെയാണ്, നിങ്ങളുടെ സ്റ്റൈഫൻഡിന്റെ ഡീറ്റെയിൽസ്, ഇതെല്ലാം കൃത്യമായിട്ട് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. കോൺട്രാക്റ്റിന്റെ അകത്ത് സീല് സിഗ്നേച്ചർ ഉണ്ടെന്നുള്ളത് പ്രത്യേകം എൻഷുർ ചെയ്യുക. അതുകൂടാതെ സ്റ്റൈഫൻഡിന്റെ ഡീറ്റെയിൽസ് പറയുന്ന പോർഷനിൽ 812 യൂറോയാണ് സാധാരണയായിട്ട് നമുക്ക് ടോട്ടൽ ബെനിഫിറ്റ്സ് കിട്ടേണ്ടത്, ഇൻഷുറൻസ് കൂടാതെ. ഇതിൽ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 452 യൂറോ മാത്രം നമുക്ക് പോക്കറ്റ് മണി ആയിട്ട് ലഭിച്ചാൽ മതിയാവും. അല്ല, അക്കോമഡേഷനും ഫുഡും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 302 യൂറോ മാത്രം മതിയാവും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ധാരാളം കുട്ടികൾക്ക് ഈ പോക്കറ്റ് മണിയുടെ പോർഷനിൽ ഈ ഒരു കറക്റ്റ് ആയിട്ടുള്ള എമൗണ്ട് ഇല്ലാത്തത് കൊണ്ട് ധാരാളം വിസ റിജക്ഷൻസ് വരുന്നുണ്ട്. സോ നിങ്ങളുടെ കോൺട്രാക്റ്റും കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.